ഹലോ, രാവിലെ തൊട്ട് പണിയെടുത്തോണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്നങ്ങ് വിചാരിച്ചു. ഇതിപ്പം നിൽക്കുന്ന kazhakuttam ഫ്ലൈ ഓവറിലാണ് നമ്മൾ കാണുന്നത് ടെക്നോ പാർക്കും മറ്റ് പരിസരങ്ങളിലുമാണ്. നമ്മൾ ഈ കൊളത്തൂരിൽ നിന്ന് കഴക്കൂട്ടത്തേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒരു കുളം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ കുളം. ആ കുളത്തിന് ഒരു പഴയ ഒരു കഥയുണ്ട്. നമ്മൾ ഈ marthandavarmaയുടെ കാലത്തൊക്കെ ettuveetilpillamaരെന്ന് കേട്ടിട്ടില്ലേ? അതിൽ kazhakuttam പിള്ളയുടെ തറവാടിരുന്നത് ആ കുളം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തായിരുന്നു. പണ്ട് ഈ യുദ്ധം നടന്ന സമയത്ത്, അതായത് marthandavarmaയും ettuveetilpillamaരും യുദ്ധം നടന്ന സമയത്ത് marthandavarma kazhakuttam പിള്ളയുടെ തറവാട് കുത്തിക്കുളം തോണ്ടി എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഈ കുത്തിക്കുളം തോണ്ടൽ എന്നൊരു പേര് പിന്നീട് വന്നത്. ആ കാണുന്നത് കണ്ടോ, thiruvananthapuramത്തെ ഏറ്റവും പൊക്കം കൂടിയ ബിൽഡിങ്ങാണ്. kerala ത്തിലെ മൂന്നാമത്തെ ഏറ്റവും പൊക്കം കൂടിയത് നിലവിൽ. ഇപ്പം ഞാൻ നേരെ മംഗലാപുരം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ടെക്നോ സിറ്റിയുടെ ആ ഭാഗത്ത്. ഇവിടെ എല്ലാം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.